ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു 4 കിലോ കാശ്മീരി മുളകാണ്. കാശ്മീരി മുളകിന് എരിവ് കുറവാണ്. ഈ എരിവ് കുറഞ്ഞ മുളകാണ് ഞാൻ എല്ലാ കറികൾക്കും ഉപയോഗിക്കാറുള്ളത്. കാരണം എരിവ് കൂട്ടിയാൽ എനിക്ക് നെഞ്ചിരിച്ചിലും അസിഡിറ്റിയൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും കാശ്മീരി മുളകാണ് ഉണക്കി പൊടിച്ച് വെച്ച് ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളത്. മഴയ്ക്ക് മുന്നേ ചൂട് കാലത്ത് ഇതെല്ലാം ഉണക്കി പൊടിച്ച് വെക്കാൻ പറ്റിയ സമയമാണ് ഇപ്പോൾ. ആദ്യം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്ത് നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കാം.
ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ കഴുകിയെടുക്കാം. കഴുകാനായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന മുളക് നമ്മൾ എപ്പോഴും കഴുകി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നല്ലതുപോലെ കഴുകിയെടുത്ത മുളക് നമുക്ക് വെള്ളം തോരാനായിട്ട് ഒരു കുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകുന്നത് കൊണ്ട് മുളകിലെ അഴുക്കെല്ലാം മാറ്റി നമുക്ക് നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും.
വൃത്തിയായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളം തോരാനായിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം.
വെള്ളം തോർന്ന മുളക് നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഞാൻ തിരഞ്ഞെടുത്തത് പഴയ ഷോളുകളാണ്, എൻ്റെ ഷോളുകളാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണങ്ങിക്കിട്ടും. മുളക് ഉണക്കുന്നതിനിടയ്ക്ക് ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടോ? ഇതുപോലെ നല്ലതുപോലെ നിരത്തി നമുക്ക് ഇടാം. കാക്കകൾ വന്ന് കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ ഞാനൊരു കറുത്ത കുടയും കൂടി അവിടെ വച്ചു. വെയിലിനനുസരിച്ച് മുളക് മാറ്റി ഇട്ട് ഉണക്കിയെടുക്കുകയാണ്.
2 ദിവസത്തെ ഉണക്ക് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് നമ്മുടെ മുളക്. ദാ അതിൻ്റെ ഉണക്ക് മനസ്സിലാക്കണോ, ഇത് ഏത് നോക്കിക്കേ. സൂപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ടേ. ഇനി ഇത് നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചു കൊണ്ടുവരാം.
മുളക് പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടി ഒന്ന് നിരത്തി വെച്ചിരിക്കുകയാണ്.
നമ്മുടെ കാശ്മീരി മുളക് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒട്ടും മായം കലരാതെ നമുക്കിങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം.